ഇപ്പൊ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ തന്നെ കാണുള്ളൂ.
ഇപ്പൊ കണ്ട്
പൊള്ളാച്ചി ടൊമാറ്റോ അല്ല കേട്ടാ. ഇതിപ്പോ ഒരു
ഇവിടുത്തെ ചിക്കൻ മാത്രമേ ഉള്ളൂ ഏഴോ എട്ടോ കാലുള്ള ചിക്കൻ.
ആ കാരണം സ്വന്തം കാലിൽ നിൽക്കാൻ അറിഞ്ഞൂടാത്തവര് വരുമ്പോ നമ്മളിങ്ങനെ ചിക്കന് കാല് കൂട്ടി ഉണ്ടാക്കി കൊടുക്കും. ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് പോലെ ഈ ഉണ്ടക്കണ്ണൊക്കെ വന്നതിന് ശേഷം ആർക്കും എനിക്ക് രണ്ടെണ്ണം തരാൻ തോന്നും. അപ്പൊ രണ്ടെണ്ണം കിട്ടുന്ന ഒരു കഥാപാത്രം ആ എന്നാ നമുക്ക് മഹേഷിനെ വിളിക്കാം, കുക്ക് ചെയ്ത് ഉണ്ടാക്കിയാൽ മാത്രം മതി.
നിങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം മതി. അതിന് ചേച്ചി വിളിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
അല്ലേ?
അണ്ണൻ തന്നെ ഉണ്ടാക്കും. പിന്നെ അല്ല,
സ്വന്തം അനുഭവം പോലെ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ കിട്ടി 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 ഇപ്പൊ കാലിന്റെ ഒക്കെ ശക്തി പോയി പോയി. ആ എന്നാലും ഇരിക്കട്ടെ.
ഞാനും മെഡിക്കൽ റെപ്പായിരുന്നു. ഞാൻ ആദ്യം വർക്ക് ചെയ്ത്
ലാലു ലാലുച്ചായ മെഡിക്കൽ പോയിരുന്നു.
ആര്?
ലാലുച്ചായ
ആ ആ ലാലു അലക്സ്.
ആ
വിവേക് എന്ന പേരുള്ളവരൊക്കെ വിവേകമില്ലാത്തവരാണ്.
കുടുംബത്തെ പറ്റാളാ, അച്ഛനെ മാറ്റി അമ്മയെ മാറ്റി.
അങ്ങനെ കഴിക്കാൻ ബാക്കി ഉണ്ടാവോ? ഈ നാട്ടുകാരെയും കൂടെ അറിയിക്കരുത്.
ആഹാരം ഇല്ലാത്തടത്തു നിന്നാണ് വന്നത് കേട്ടോ.
അപ്പൊ നമ്മള് ഇന്നത്തെ ഗംഭീര സ്പെഷ്യലാണ് മഹേഷേട്ടന്റെ വക ഇത് ദം ബിരിയാണി ചേട്ടാ.
ഓ എന്നൊക്കെ ആഗ്രഹിക്കുന്നു, നടക്കുമായിരിക്കും. എന്തായാലും ബിരിയാണി പോലത്തെ ഒരു സാധനം ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാ
പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ഗോവ, ഒരു കാര്യമുള്ളൂ വിവേകെ, എല്ലാ യൂട്യൂബ് ചാനലിലും വീഡിയോയിലൊക്കെ കാണും പോലെ കഴിച്ചിട്ട് കൊള്ളാമെങ്കിലും കൊള്ളില്ലെങ്കിലും ആ എന്ന് നീ പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലോട്ട് ആദ്യം എത്തണം.
ഓക്കെ, ഞാനൊന്ന് എത്തട്ടെ.
ആ ഓക്കെ, എത്തിയല്ലേ?
ഓക്കെ, അതെ, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മഹേഷ് ചേട്ടൻ ഗംഭീര കുക്കാണ്, നീ നീ ഒരു ദിവസം വീട്ടിൽ വാ, നീ പിന്നെ വീട്ടിൽ നിന്ന് പോകില്ലെന്നൊക്കെയാണ് പറഞ്ഞത്.
അപ്പൊ ഇന്ന് നമ്മളിവിടെ പറ
അത്ര ഗംഭീര ഞാൻ കുക്ക് ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളത്.
മോനെ, ആർക്കും ഒരു അബദ്ധം പറ്റുമല്ലോ. അങ്ങനെ ഒരു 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 വല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ ഞാൻ ചുമ്മാ ഒന്ന് എന്നെ പൊക്കി പറഞ്ഞതാണ്. ഇവൻ ഇത് ഇത്ര സീരിയസ് ആയിട്ട് എടുത്തോണ്ട് ഇങ്ങോട്ട് വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നവരാരും വരാൻ വന്നിട്ടില്ലല്ലോ. അപ്പൊ ഇതെന്താണെന്ന് അറിയണ്ടോ. പക്ഷെ പിന്നെ കുഴപ്പമില്ല. എന്തായാലും ഇപ്പം വന്ന സ്ഥിതിക്ക് ഒരു ഒരു ബിരിയാണി നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഏഹ് കേട്ടോ. അപ്പൊ അതിനാദ്യം ഇതേ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ, ആദ്യം കുറച്ച് ബസ്മതി റൈസാണിത്. ബസ്മതി റൈസ് എടുത്തിട്ട് ഇതിങ്ങനെ നമ്മൾ വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് ഇങ്ങനെ കുതിരാൻ വെക്കണം. മനസ്സിലായില്ലേ? ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നമ്മളിതിങ്ങനെ വെക്കണം.
എത്ര സമയം വയ്ക്കണം കുതിര?
ഇത് കണ്ടോ?
കുതിര
അതെ കണ്ടോ? അത് അതിങ്ങനെ കുതിരുന്ന സമയത്ത് തന്നെ നമ്മളൊരു എട്ട് സവാള നമ്മളെടുത്തിട്ടുണ്ട്. എട്ട് സവാള നമ്മളെടുത്ത് ഇങ്ങനെ അരിഞ്ഞ് വെക്കുക. ഇത് നമുക്ക് ഈ സവാള എത്രത്തോളം നമ്മൾ ചേർക്കുന്നു അതനുസരിച്ചിട്ട് ബിരിയാണിയുടെ ടേസ്റ്റ് കൂടും. കാരണം ഇത് മൊത്തം ഈ സവാള മൊത്തം അലിഞ്ഞ് ഈ ചോറിൽ ചേരും. അത് ആദ്യം നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഈ ചോ ഇതിനോട് ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോഴും നമ്മൾ അതിനകത്തൂടെയും കുറേ സവാള ഇടും. അതല്ലാണ്ട് ചോറുണ്ടാക്കുന്ന സമയത്തും നമ്മൾ ഈ പറയുന്ന സവാള ഇടും. അപ്പോൾ ഇത് മൊത്തത്തിൽ അലിഞ്ഞ് ഇതിലോട്ട് ചേരും, ഈ റൈസിലോട്ട്. മനസ്സിലായില്ലേ? ഓക്കെ. പിന്നെ നമുക്ക് അതിന് ഇടാനുള്ള ടൊമാറ്റോ. ഇതിപ്പോൾ ഞാനൊരു നാല് ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്.
ഈ ടർക്കിഷ് ടൊമാറ്റോ എന്ന് പറയുന്ന നല്ല ഉരുളൻ ടൊമാറ്റോ ആണ്, അല്ലാതെ പൊള്ളാച്ചി ടൊമാറ്റോ അല്ല കേട്ടാ. ആ ഓക്കെ, അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ മസാല കൂട്ടങ്ങളാണ്. അതായത് ഇത് കണ്ടോ, ജീരകമുണ്ട്, ബോളായിട്ടുള്ള നമ്മുടെ കുരുമുളകുണ്ട്, തക്കോലുണ്ട്, കറുവാപ്പട്ടയുണ്ട്.
കുരുമുളക്. ഇത് ഇതെന്താണ് സംഭവം?
ഇത് ഇത് ഇതൊരു ഇതിൻ്റെ ഒരു പേര്, എക്സാക്ട് പേര് എനിക്കറിയില്ല. ഇവർ ഈ ബിരിയാണിയിൽ ഇടുന്നതാണ്. ഈ ഏതാണ്ട് ഈ കസ്കസ് പോലത്തെ വേറൊരു സാധനമാണ്. ഇതിൻ്റെ ഒരു ചിയാ സീഡ്സ് അല്ല, ഈസ്റ്റും അല്ല, ഇല്ല ഈസ്റ്റ് പോലെയാണ്, പക്ഷെ അതിൻ്റെ കാണാൻ ഈസ്റ്റ് അല്ല.
ചിയാ സീഡ്സാ? ഈസ്റ്റാണ്.
ഇതിൻ്റെ പേര് ഞാൻ പിന്നെ പറഞ്ഞുതരാം.
പക്ഷെ അത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ആ സാധനം ഇതുവരെ.
ഏഹ് ഇപ്പം കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ തന്നെ കാണുന്നത്.
ഇപ്പൊ കണ്ട്.
മനസ്സിലായില്ലേ? ഇതാ ഇതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ മേളിൽ കൂടെ വിതറാനുള്ള കശുവണ്ടി, കിസ്മസ്, ഉള്ളി ആണ്. ഉള്ളി മൊരിച്ചത്. ഈ ഉള്ളി എങ്ങനെയാണ് മൊരിക്കുന്നത്? ഇതുപോലെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ, മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മൾ ഒരു രണ്ട് സ അല്ല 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 വലിയ ഉള്ളി.
ഇത് കുഞ്ഞുള്ളിയല്ലേ? വലിയ ഉള്ളി, സവാള
ആ നമ്മൾ ആ സവാള അരിഞ്ഞിട്ട് നമ്മളത് മൂപ്പിക്കുമ്പോൾ ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്താൽ, എന്നിട്ട് ഇളം തീയിൽ നമ്മളിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ അത് നല്ലോണം മൊരിഞ്ഞ് വരും. മനസ്സിലായോ? അപ്പം ആ ആ മൊരിഞ്ഞ് വരും.
അടി പിടിക്കാ പിടിക്കാണ്ട് പൊരിഞ്ഞത്.
ഇളം തീയിലിട്ട് കഴിഞ്ഞാൽ ഒരേ ലെവലിൽ ഇരുന്നിരുന്നിരുന്ന് അതിന് മൊരിഞ്ഞ് വരും. പിന്നെ നമുക്ക് വേണ്ടത് പ്രധാനപ്പെട്ട സാധനമാണ് കണ്ടോ, ചിക്കൻ. ഇതിപ്പോൾ ഒരു
ഇവിടുത്തെ ചിക്കന് മാത്രമേ ഉള്ളൂ ഏഴോ എട്ടോ കാലുള്ള ചിക്കൻ.
ആ കാരണം സ്വന്തം കാലിൽ നിൽക്കാൻ അറിഞ്ഞൂടാത്തവർ വരുമ്പോൾ നമ്മളിങ്ങനെ ചിക്കന് കാല് കൂട്ടി ഉണ്ടാക്കി കൊടുക്കും. കാരണം അങ്ങനെയെങ്കിലും കാലിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
സ്വന്തം കാലിൽ നിൽക്കട്ടെ.
അപ്പോൾ ഇതുണ്ട്, ഒരു കിലോയ്ക്ക് മേളിലുണ്ട് ചിക്കൻ. അല്ല ചിക്കൻ അതിൻ്റെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഈ ചിക്കൻ കറി പോലത്തെ ലെവലിൽ തന്നെ നമ്മളിത് ഉണ്ടാക്കും, കുറച്ച് വെള്ളം കൂട്ടി ഉണ്ടാക്കും. അപ്പോൾ ആ ചിക്കൻ്റെ
അണ്ണ അണ്ണൻ ഇത്രയും ചിക്കൻ, ഇത്രയും കാലുള്ള ചിക്കൻ കഴിച്ചിട്ടാണ് ഇപ്പൊ രണ്ട് കാല് സ്വന്തമായിട്ട് കിട്ടിയത്.
അതെ അത് ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. ആയ കാലത്ത് സിനിമയിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ നായകന്മാരുടെ ഇടി കൊള്ളാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുള്ളവനാണ്.
ഓ
കാരണം ഈ ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് പോലെ ഈ ഉണ്ടക്കണ്ണൊക്കെ വന്നിട്ട് ആർക്കും എനിക്ക് രണ്ടെണ്ണം തരാൻ തോന്നും. അപ്പോൾ രണ്ടെണ്ണം കിട്ടുന്ന ഒരു കഥാപാത്രം ആ എന്നാൽ നമുക്ക് മഹേഷിനെ വിളിക്കാം. അങ്ങനെയാണ് കഥാപാത്രങ്ങൾ എന്നെ തേടി വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ കിട്ടി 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 ഇപ്പോൾ കാലിൻ്റെയൊക്കെ ശക്തി പോയി ആ എന്നാലും ഇരിക്കട്ടെ.
പോയി.
പിന്നെ നമുക്കിതാ അവസാനം ബിരിയാണിക്ക് ആ കൂടി നമുക്ക് കോഴിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം മുട്ട എന്ന് പറഞ്ഞ പോലെ നമ്മൾ അതും വെച്ചിട്ടുണ്ട്. ഒന്നിനും നമ്മളൊരു കുറവും വെക്കുന്നില്ല. പിന്നെ ഇത് കണ്ടോ, പിന്നെ നമുക്ക് ബിരിയാണിക്ക് വേണ്ട വേറെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് പപ്പടം.
ഓ, ഇതില്ലെങ്കിൽ BRIYANI കംപ്ലീറ്റ് അല്ല.
എവിടെ പക്ഷെ ഞാൻ കുറച്ചും കൂടെ ഈ വിവേക് ഗോപനെ പോലുള്ള വലിയ സൂപ്പർ സ്റ്റാറൊക്കെ വരുമ്പോൾ നമ്മൾ വെറും കേരള പപ്പടം മേടിച്ചങ്ങ് മോശമാകാൻ പാടില്ല. അതുകൊണ്ട് പപ്പടം തന്നെ മേടിച്ചു.
ഇതപ്പഴാണ് ഈ നമ്മൾ ചില ഹോട്ടലിലൊക്കെ പോകുമ്പോഴേ പപ്പടം തരാറില്ല, അതെന്ത്
ആ പപ്പടം പപ്പടം തരാറില്ല, കോഴിമുട്ടയും തരാറില്ലല്ലോ.
ആ കാര്യം?
പണ്ട് ബിരിയാണിയുടെ ഒരു തലക്കെട്ട് നമ്മൾ ഈ ഒളിഞ്ഞിരിക്കുന്ന കോഴിമുട്ടയാണ് നമ്മൾ ആദ്യം തപ്പുക. ഇപ്പം ആരും കൊടുക്കാറില്ല, മുതലാവാത്തതുകൊണ്ടായിരിക്കും, ആർക്കറിയാം, അറിഞ്ഞുകൂടാ.
പക്ഷെ ബിരിയാണിക്ക് അവന്മാർ നല്ല ചാർജ് മേടിക്കുന്നുണ്ട്.
മാത്രമല്ല ആ ചാർജ് കൂടുമെങ്കിലും ഫെസിലിറ്റീസും സാധനങ്ങളും ഇൻഗ്രീഡിയൻസും കുറയ്ക്കും.
കുറയും.
അതാണ് അവരുടെ പരിപാടി. അപ്പം നമുക്ക് ആദ്യം തുടങ്ങാം.
തുടങ്ങാം.
ഏ ആ പിന്നെ ഇവിടെ ഒരു സംഭവം കാണിച്ചില്ല. ഇതിൻ്റെ കൂടെ ബിരിയാണിയുടെ കൂടെ വിളമ്പാൻ പറ്റുന്ന സാധനമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ കോട്ടയം ഭാഗത്തൊക്കെ ഇതിനെ ചള്ളാസ് എന്ന് പറയും. സാലഡ്, നല്ല തൈരും കൂടെ ഉള്ള സാലഡ്. അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാം ആയി, ഇനി ഇത് കുക്ക് ചെയ്ത് ഉണ്ടാക്കിയാൽ മാത്രം മതി.
ഇനി ഉണ്ടാക്കിയാൽ മാത്രം മതി.
ആ
അതിന് ചേച്ചി വിളിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അല്ലേ? അല്ലേ, അണ്ണൻ തന്നെ ഉണ്ടാക്കും. പിന്നെ അല്ല,
സ്വന്തം അനുഭവം പറയില്ല. അവിടെ ഞാൻ
ഉച്ചയ്ക്ക് BRIYANI എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോലും സ്കിപ്പ് ചെയ്തിട്ട് വന്നേക്കണത്. പിന്നെ അണ്ണൻ്റെ BRIYANI ആകുമ്പോൾ പിന്നെ അത് ഞാൻ ഇന്ന് അണ്ണനെ കഴിക്കാൻ ബാക്കി ഉണ്ടാവുമോ എന്തോ.
ഈ നാട്ടുകാരെയും കൂടെ അറിയിക്കരുത് ആഹാരം ഇല്ലാത്തിടത്തു നിന്നാണ് പറഞ്ഞതെന്ന് കേട്ടോ. സ്വന്തമായിട്ടൊരു ദോശയെങ്കിലും മേടിച്ച് കഴിക്കാനുള്ള കഴിവില്ലേ?
BRIYANI വേറൊരു ലെവൽ സാധനമാണ്.
ഇത് നമ്മൾ കുറച്ചൊന്ന് വാടിക്കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞങ്ങ് ചേർന്നോളും. ഇടുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി അതുപോലുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കും. എന്തിനെന്നറിയോ?
ആ,
എന്നാലേ അതിൻ്റെ ഒരു പച്ചപ്പ് സ്മെല്ല് പോവുള്ളൂ. ഇത്തിരി ചിക്കൻ്റെ മസാല ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. ഓക്കെ,
ഓക്കെ. അപ്പൊ ആദ്യം മുളക് പൊടി ഇടും.
ആദ്യം ഇതാണ് നമ്മളിപ്പോൾ ഒരു കിലോ റൈസിനുള്ള ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇതാ ഒരു അര സ്പൂൺ, ഈ സ്പൂണിൻ്റെ കണക്ക് ടീ ടീസ്പൂൺ അത്രയുണ്ട് കേട്ടോ, ഇട്ട് കൊടുക്കും.
ഓക്കെ. ഈ മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഇത് മറ്റേ കാശ്മീരി ചില്ലിയാണോ അത്?
ആ കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലിയാണ് പൊതുവെ ഇവിടെ കിട്ടുള്ളൂ, മനസ്സിലായില്ലേ?
അത് ഒരു സ്പൂൺ അല്ല?
ഒന്നര സ്പൂൺ. ഓക്കെ, പിന്നെന്തല്ലേ നമ്മൾ മുളകൊക്കെ കുറച്ചത്, റൈസല്ലേ, കറിയായിട്ടല്ലല്ലോ.
ആ,
അപ്പം ഒരുപാട് എരിവ് വന്നു കഴിഞ്ഞാൽ ആ കഴിക്കാനുള്ള സുഖം പോകും.
കഴിക്കാനുള്ള സുഖം പോകും. നമ്മൾ ആദ്യം മഞ്ഞൾ ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഞാൻ ജോലി തുടങ്ങിയ സമയം
ആ,
കണ്ണൂർ മലപ്പുറമായിരുന്നു വലിയ ഏരിയ ആയിരുന്നു എനിക്ക്. അല്ല, കണ്ണൂരും അല്ല, ആദ്യം മലപ്പുറം പിന്നെ കണ്ണൂർ.
ഞാനും മെഡിക്കൽ. ആ, ഏത് കമ്പനി?
ഏ ഞാൻ ആദ്യം സിറ്റാഡലായിരുന്നു, പിന്നെ ലിബ്രോണായിരുന്നു.
ആ, ലിബ്രോൺ.
നീ മെഡിക്കൽ റെപ്പായിരുന്നു എനിക്കറിയാം.
ഞാനും മെഡിക്കൽ റെപ്പായിരുന്നു. ഞാൻ ആദ്യം വർക്ക് ചെയ്തത്
ലാലു ലാലിച്ചായ മെഡിക്കൽ റെപ്പായിരുന്നു.
ആര്?
ലാലിച്ചായ
ആ ആ ലാലു അലക്സ്. ആ, അദ്ദേഹം മെഡിക്കൽ റെപ്പായിരുന്നു. ഈ ആദ്യം ചേട്ടൻ വർക്ക് ചെയ്തത് സിറ്റാഡലായിരുന്നു.
പിന്നെ ലിബ്രോൺ.
സിറ്റാഡൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് കമ്പനിയായിരുന്നു.
നമുക്ക് നിർബന്ധോ
ഞാൻ ആദ്യം വർക്ക് ചെയ്തത് മെർക്കിലായിരുന്നു.
ആണോ?
കേട്ടാ, അത് കീറിയിട്ടുണ്ടായിരുന്നു. അത് കീറിയിട്ടുണ്ടോ?
കീറിയിട്ടുണ്ട്, കീറിയിട്ടുണ്ട്. ആദ്യം ശകലം വെള്ളമൊക്കെ ഇട്ട് ഇത് കുഴമ്പ് പരുവാക്കിയിട്ട് പിന്നെ വെള്ളം ഒഴിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു കുഴമ്പ് പരുവം ഇതാകണ്ടേ. ഗാർലിക്ക് പ്രത്യേകം, ജിഞ്ചർ പ്രത്യേകമൊക്കെ ആയിട്ട് ചെയ്യണം. എനിക്കതിനൊന്നും നേരെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതെല്ലാം കൂടെ ഒരുമിച്ച്
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
ആ അതെ അത് ആദ്യം എണ്ണയിലിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിൻ്റെ ആ ഇത് പോകും. ഇതിപ്പം നമ്മളിങ്ങനെ ചതച്ചത് കൊണ്ട് അതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു ഗുണവും ടേസ്റ്റും ഒക്കെ നമുക്ക് നമ്മളിലോട്ട് വരുള്ളൂ. മനസ്സിലായോ?
ആറ് കാലുള്ള കോഴി,
അതെ, ഭയങ്കര കോഴി തന്നെ കേട്ടോ. ഒമ്പത് കാലുണ്ട്, പോടാ ആറ് കാല. ഇത് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഡ്രം സ്റ്റിക്കായിട്ട് മാത്രം മേടിച്ചു.
From chicken drum stick.
ആ പിന്നെ കുറച്ച് ചിക്കൻ കഷ്ണങ്ങൾ.
വിവേക് എന്ന് പേരുള്ളവരൊക്കെ,
വിവേകമില്ലാത്തവരാണ്. അതെന്താ പറയാൻ സോറി.
വിവേക് എന്ന് പേരുള്ളവരൊക്കെ ഇനി അത് പറയല്ലേ, വിവേക് എന്ന് പേരുള്ളവരൊക്കെ ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, അവരുടെ കയ്യൊപ്പ് പതിപ്പിച്ചു കഴിഞ്ഞാൽ, ഇനി എത്ര മോശമായിട്ട് കിടക്കുന്ന സാധനമാണെങ്കിലും അത് ഗംഭീരമാവുന്നതാണ്.
ആ ആ ഇതിൽ കൂടുതൽ പിന്നെ ഞാൻ
ഈ മുല്ലപ്പമ്പടിയായിട്ട് കിടക്കുന്ന കല്ലിന് കൊണ്ട് സൗരഭ്യം എന്നൊക്കെ പറയും പോലെ
ആരൊക്കെയാ മക്കളെ?
അതിലെ മുല്ലപ്പൂവാണ് ഞാൻ.
ആ
പിന്നെ കല്ല് കല്ലിനും ഉണ്ടാവും സൗരഭ്യം. ഇതാ നിൽക്കുന്ന കല്ല്.
ആ ഇനി അത് നമ്മളൊരു രണ്ട് ടീസ്പൂൺ ആ നെയ്യ് ഒഴിച്ചു.
നെയ്യ് ഒഴിച്ചു.
ഓക്കെ.
അത് കറുകപ്പട്ട അല്ലേ?
ആ കറുകപ്പട്ട, ഇത് തക്കോലം. തക്കോലം കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, ബിരിയാണിയിലൊക്കെ കാണാറുണ്ട്.
ആ അത് പിന്നെ ഗ്രാമ്പു, അല്ല ഇത് ഏലക്ക, കണ്ടോ ഏലക്ക.
ഏലക്ക,
ഏ ഗ്രാമ്പു ഇതിൻ്റെ കൂടെ ഉണ്ട് മോനെ പണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലല്ലേ, അപ്പോൾ അതിൻ്റെ മണമൊക്കെ വെളിയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന്. കുരുമുളക് ബോളാണ് ഇട്ടേക്കുന്നത്, ബോൾ മൊത്തം കുരുമുളക് കേട്ടോ.
കുരുമുളക് എന്താണ്? ഗോള ഓൾ, അതായത് മൊത്തം ഫുൾ കുരുമുളക്.
ബോൾ ബോൾ ആ ആ ഈ സവാള ഇല്ലാത്ത ഒരു പരിപാടിയില്ല കേരളത്തിൽ. സവാളയും തേങ്ങയും ഇല്ലാത്ത ഒരു പരിപാടി ഉണ്ടാവില്ല.
പരിപാടിയില്ല.
ഉണ്ടാവും, ഇപ്പൊ BRIYANI തേങ്ങ ഇടില്ലല്ലോ.
ഉം.
അത് അവിടെ നമ്മളൊരു മൂന്ന് സ്പൂണല്ലേ ഇട്ടേ?
ആ,
ആ, ഇവിടെ നമ്മളൊരു രണ്ട് സ്പൂൺ കൂടി ഇട്ട് കൊടുക്കും. മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് എല്ലാം ആയിട്ട് നമുക്ക് പരുവം നോക്കിയിട്ട്
ഈ ഉപ്പ്, ചില ഉപ്പുകൾക്ക് അത്ര, അതായത് നമ്മള് ആ
ആ ആ വ്യത്യാസമുണ്ട് മോനെ. അത് അത് പക്ഷെ അതൊരു ഒരു കണക്കും പിന്നെ ഭാവിയുമാണ്. ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും. എനിക്ക് ഈ സ്പൂണിലൊന്നും ഇടാറുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൈ കൊണ്ട് ഇങ്ങനെ വെത, അതാണ് എൻ്റെ കണക്ക്. എന്തും കൈ കൊണ്ട് വെതറിയിട്ട ആ അതായത് എനിക്ക് അറിയുള്ളൂ.
അതാണ് ശരിക്കും അതിൻ്റെതായ ടേസ്റ്റ്.
പക്ഷെ ഇതിപ്പം നിങ്ങളുടെ ഈ ജനങ്ങളെ കാണിക്കാൻ വരുമ്പോൾ ഞാൻ കൈയിട്ട് വാരിയിടുമ്പോൾ
ജനങ്ങൾക്കൊക്കെ അറിയാന്നുള്ളതല്ലേ. അണ്ണൻ
ഇത് മുക്കാമോ
ഒരു ഒരുപാട് കൈയിട്ട് വാരി.
എങ്ങനെ ഇരിക്കുന്നു?
ഇത് എന്തൊക്കെ പറഞ്ഞാലും ലൊക്കേഷനിലൊക്കെ ബൈജുട്ടനോട് ഇരിക്കുമ്പോ
കുടുംബത്തെ മാറ്റാതടാ, അച്ഛനെ മാറ്റി അമ്മയെ മാറ്റി.
ഞാൻ ബൈജുട്ടൻ തന്നെ നിങ്ങളുടെ ഗ്രൂപ്പിന്റെ കാര്യമൊക്കെ എന്റെ മനസ്സിൽ ഞാൻ അത് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആ നിന്റെ ഗ്രൂപ്പാണ് അങ്ങനെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊല്ലും നിന്നെ കേട്ടോ, ഒട്ടിക്കാൻ എവിടെയാണെന്ന് നോക്കൂല അങ്ങനെ.
ഞാന് ലൊക്കേഷൻ ഇരിക്കുമ്പോഴത്തേക്കൊക്കെ നമുക്ക് മഹേഷേട്ടൻ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ ഒരു ദിവസം നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, എൻജോയ് ആണ്. നമ്മളിനി എന്തൊക്കെ നമ്മള് ടയർഡായിട്ടൊക്കെ വന്നു കഴിഞ്ഞാലും അണ്ണ ഉണ്ടെങ്കിൽ പിന്നെ ആ ലൊക്കേഷൻ വേറെ ലെവലാണ്. ഒത്തിരി കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഇത് നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ ഈ ബൈജേട്ടനൊക്കെ ആയിട്ടുള്ള,
ഞാൻ ഒരു ഫോട്ടോ നിനക്ക് അയച്ചു തന്നെ കണ്ടായിരുന്നു.
ഞാൻ കണ്ട് ഈ
ഭയങ്കര നൊസ്റ്റാൾജിക് ആയിപ്പോട്ടെ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ, സുധീഷ്, നാദിർഷ, കൃഷ്ണപ്രസാദ്, പിന്നെ ആരായിരുന്നു ഒരാളും ഉണ്ടായിരുന്നല്ലോ, യദുകൃഷ്ണ, അതല്ല ആരോ ഉണ്ടായിരുന്നല്ലോ ഒരാളും കൂടെ.
ഇത്
ഭയങ്കര ഒരു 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 idavelababu.
ഞാൻ വേറെ സംഭവം ചോദിക്കാം ബാബു ചേട്ടൻ, ഞാൻ വേറെ സംഭവം ചോദിക്കാം.
ഇടവേള ബാബു ഒക്കെ എന്ത് എങ്ങനെ കണ്ടാ?
ഈ ഫസ്റ്റ് വന്നത് സിനിമയിൽ വന്നത് ബൈജു ചേട്ടനാണ് ചേട്ടനാണ് ആണോ ഫസ്റ്റ്?
അയ്യോ ബൈജു മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എഴുപത്തി മമ്മൂക്കയും മമ്മൂക്ക പണ്ടൊരു ബോട്ട് ഇതിനകത്തൊക്കെ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ളതല്ലേ, ബോട്ട് കള്ള മറ്റേ കടത്തുകാരനായിട്ടൊക്കെ.
ആ ആ ആ
അല്ലാണ്ട് മെയിൻ സ്ട്രീമിലൊക്കെ വരുമ്പോ നിനക്കാ മമ്മൂക്കേക്കാളും മോഹൻലാലിനെക്കാളും മുമ്പേ ലാൽ സാറിനെക്കാളും മുമ്പേ പിന്നെ ബൈജു വന്നിട്ടുണ്ട്. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള.
പക്ഷെ ഏറ്റവും കൂടുതൽ cinema ചെയ്തത് അവരാണെന്നുണ്ടെങ്കിലേ ഉള്ളൂ അല്ലേ? ബൈജു ചേട്ടനെക്കാളും ഒക്കെ ഈ ലാ- ലാലേട്ടനും മമ്മൂക്കയൊക്കെ.
ആര് ആര് ആ അതൊക്കെയാണ്. പക്ഷെ അത് പക്ഷെ അവൻ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടല്ലേ വന്നത്. ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വരുമ്പോൾ അതിന് പരിമിതികളുണ്ടല്ലോ. എന്ന് വെച്ചാൽ അധികം വേഷങ്ങൾ തേടി വരില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
നിങ്ങൾ ശരിക്കും ഒരു ഗ്രൂപ്പായിരുന്നു അല്ലേ ട്രിവാൻഡ്രത്ത് ഒക്കെ?
ഓ അത് പക്ഷെ അന്ന് ട്രിവാൻഡ്രം ആയിരുന്നില്ലേ മോനെ ഈ എന്താ പറയണ്ടേ സിനിമയുടെ ഒരു ഇതിലെന്ന് പറയുന്നത് ട്രിവാൻഡ്രം ആയിരുന്നില്ലേ?
സിനിമയുടെ എല്ലാം.
ഇപ്പോഴാണെങ്കിൽ അത് എറണാകുളത്ത് വന്ന് ട്രാഫിക് ജാമിലായല്ലേ. ഇപ്പൊ ഇവിടേക്കാണെങ്കിൽ ഒരു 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 ദിവസം ഒരു ഷിഫ്റ്റോ രണ്ട് ഷിഫ്റ്റോ ഉണ്ടെങ്കിൽ നടക്കൂല തന്നെ. ട്രിവാൻഡ്രത്തുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിടത്ത് ട്രാഫിക്കിന് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഏത് വഴി വേണേലും നമുക്ക് അതിൻ്റെ അപ്പുറത്തെത്താം.
ആ ശരിയാ, ഒരുപാട് റോഡുകൾ
മനസ്സിലായോ? ഒരുപാട് റോഡുകളും ഇടവഴികളും എല്ലാം ഉണ്ട്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എം ജി റോഡ് സ്തംഭമായി കഴിഞ്ഞാൽ തീർന്നു, ആ ഇടപ്പള്ളി സ്തംഭിച്ചാൽ തീർന്നു അല്ലേ?
എല്ലാം കണക്കാം. അത് നമ്മൾ സവാളയിൽ വെള്ളം ഒഴിക്കുകയാണ്. അതിൽ ഇത്രയും വെള്ളം ഒഴിക്കണം
ആ ഇനിയിപ്പോ അരി വേവിക്കാനുള്ള വെള്ളമൊക്കെ വേണ്ടേ?
ഓ, അതെല്ലാം കൂടെ ചേർത്തിട്ട്.
ആ
ഈ ദമ്മും നോർമലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
മോനെ, മറ്റേതെന്ന് വെച്ചാൽ ഈ മസാല എല്ലാം കൂടെ ചേർത്ത് റൈസ് മാത്രം ഉണ്ടാക്കും, ചിക്കൻ സെപ്പറേറ്റ് ഉണ്ടാക്കും. അപ്പോൾ ഒരിക്കലും ചിക്കൻ്റെ ഫ്ലേവറുകളൊന്നും ഈ റൈസിലുണ്ടാവില്ല. ബിരിയാണിയുടെ ഫ്ലേവറൊക്കെ ഉണ്ടാവും, പക്ഷെ ചിക്കൻ്റെ ഫ്ലേവറുകൾ റൈസിലുണ്ടാവില്ല.
റൈസിലുണ്ടാവും.
ഇവൻ ഇച്ചിരി ജോലി കൊടുത്തില്ലെങ്കിൽ ഇവ അഹങ്കാരിയായി പോകും. മനസ്സിലല്ലേ? ഞാൻ പൈസ കൊടുത്ത് ഇത് കൊള്ളാന്ന് പറയിക്കേണ്ടി വരും. മറ്റേത് അവൻ സ്വയം ഉണ്ടാക്കിയതാണെന്നുള്ള ഒരു
പക്ഷെ നാരങ്ങ അണ്ണ എത്ര ബിരിയാണി ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും നാരങ്ങ പിഴിയണമെങ്കിൽ ഞാൻ തന്നെ വരണം.
അത് പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിച്ചാത്തിക്ക് മൂർച്ചയിലുണ്ടായിരിക്കും ഇവിടെ. അപ്പൊ നിന്റെ നാക്ക് വെച്ച് മുറിക്കാന്ന് വിചാരിച്ചു.
അണ്ണൻ ഈ ഫസ്റ്റ് എത്രാമത്തെ വയസ്സിലാണ് അണ്ണൻ സിനിമയിൽ എൻട്രി ചെയ്യണത്?